ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജൂൺ 30-ന് ശനി കുംഭം രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കുകയാണ്. നവംബർ 15 വരെ ഇത് തുടരുകയാണ്. എന്നാൽ ഈ ശനി വക്രത്തിന്റെ പ്രത്യേകത, ശനി വക്രം ചെയ്ത്, അതായത് പിന്നോട്ട് സഞ്ചരിച്ച് തൊട്ടു പിന്നിലെ രാശിയായ മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നില്ല. പൂരുരുട്ടാതി രണ്ടാം പാദത്തിലൂടെ സഞ്ചരിച്ച് ചതയ നക്ഷത്രത്തിൽ എത്തിച്ചേരുകയും മറ്റുമാണ് ചെയ്യുന്നത്. രാശി മാറുന്നില്ല. എന്നിരുന്നാലും വക്രം ചെയ്യുന്ന ഏതൊരു ഗ്രഹവും തൊട്ടു പിന്നിലെ രാശിയുടെ ഫലം ചെയ്യുമെന്നും അതിബലവാനായിരിക്കുമെന്നുമാണ് പ്രമാണപ്രകാരം പറയുന്നത്. അത്തരത്തിൽ വക്രം ചെയ്യുന്ന ശനി മകരക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് നൽകാൻ പോകുന്നത് ഈ മാസങ്ങളിൽ എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം 2, 3, 4 പാദക്കാർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ടം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. മകരക്കൂറിനെ സംബന്ധിച്ച് മകരക്കൂറിന്റെയും, അതായത് മകരം രാശിയുടെയും കുംഭം രാശിയുടെ, അതായത് ലഗ്നത്തിന്റെയും അല്ലെങ്കിൽ കൂറിന്റെയും രണ്ടാം ഭാവത്തിന്റെയും അധിപനാണ് ശനി എന്നുള്ളതാണ്. വ്യക്തിയെയും അവരുടെ കീർത്തിയെയും അവരുടെ എല്ലാ തരത്തിലുള്ള ഭൗതിക ജീവിതത്തെയും അതുപോലെ പ്രത്യേകമായിട്ടും ധനസ്ഥാനത്തെയുമാണ് മകരക്കൂറുകാർക്ക് ശനി നാഥനായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ശനിയുടെ ഈ വക്രം അവർക്ക് ജന്മശനിക്കാലത്തെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ട് വരും. അതായത് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടമായിട്ടുള്ള ഭാഗത്താണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് മകരക്കൂറുകാർക്ക്. എന്നാൽ ഈ വക്രകാലഘട്ടത്തിൽ രാശി മാറുന്നില്ല എങ്കിൽ പോലും മകരക്കൂറുകാർ ജന്മശനിക്കാലത്ത്, അതായത് അവരുടെ കൂറിലൂടെ സഞ്ചരിച്ചിരുന്ന കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കും വിധം ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. അതുപോലെ അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മറന്നുപോകരുതേ. ഏഴര ശനിക്കാലം എല്ലാവർക്കും തന്നെ അധികമായ ഭീതി ഉണർത്തുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചും അതിലെ രണ്ടാം ഘട്ടമായിട്ടുള്ള ജന്മശനിക്കാലം അനുഭവിച്ചു കഴിഞ്ഞ ആളുകളെന്ന നിലയ്ക്ക് തന്നെ മകരക്കൂറുകാർ ജന്മശനി എന്ന് കേട്ടാൽ മിക്കവരും തന്നെ ഞെട്ടിവിറയ്ക്കുന്നതാണ്. ഒരു കാര്യം ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ, സ്വന്തം ജാതകത്തിലെ ശനിയുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്ക് അനുസരിച്ചിട്ടാണ് ചാരഫലങ്ങളിലെ ഏറ്റക്കുറച്ചിലുകൾ സഞ്ചരിക്കുക. ചാരഫലങ്ങളിലെ ഏറ്റക്കുറച്ചിലുകൾ അത് ഗുണമായാലും ദോഷമായാലും സംഭവിക്കുന്നത് അത് പ്രത്യേകം ഓർമ്മയിൽ വെക്കേണ്ടതാണ്. ഇനി രണ്ടാം ഭാവത്തിൽ, അതായത് ധനസ്ഥാനത്ത്, ധനം മാത്രമല്ല വാക്ക്, വിദ്യ, കണ്ണ് എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട സുഖങ്ങളെല്ലാം തരുന്ന ഭാവമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ നിന്നിരുന്ന ആ ശനി വക്രം ചെയ്ത് പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ മകരക്കൂറുകാർക്ക് ധനത്തിന് വീണ്ടും ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരും. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ധനാഗമങ്ങൾ ചെറുതായിട്ടൊന്ന് മങ്ങിപ്പോകുവാനോ തടസ്സപ്പെടുവാനോ സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള എല്ലാ ചർച്ചകളും പലതരത്തിലുള്ള പ്രശ്നങ്ങളെ കൊണ്ട് വൈകിപ്പോകുവാനായിട്ടാണ് സാധിക്കുന്നത്. അതുപോലെ മൂലകുടുംബ സ്വത്തുക്കൾ ഭാഗം വെച്ച് കിട്ടുക, അതിനെക്കുറിച്ചുള്ള ചർച്ചകളെ തുടർന്ന് സഹോദരങ്ങളുമായിട്ട് മനപ്രയാസത്തിനിടയാക്കുന്ന ചില സംഭവങ്ങളോ സംഭാഷണങ്ങളോ ഉണ്ടാകുവാനും മറ്റും ഇടയാകുന്നു. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വാദസംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായിട്ടും മറ്റും അസുഖങ്ങൾ എന്തെങ്കിലും ഉള്ളവർക്ക് അത് അല്പം വർദ്ധിക്കുവാനായിട്ടിടയുണ്ട്, അല്ലെങ്കിൽ പുതുതായിട്ട് തുടങ്ങുവാനായിട്ടും ഇടയുണ്ട്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും ഈ കാലയളവിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. നിങ്ങൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടുക, അല്ലെങ്കിൽ അവർ വെറുക്കുക, അതിനെ തെറ്റായ അർത്ഥത്തിൽ മനസ്സിലാക്കുക തുടങ്ങിയ ഫലങ്ങൾ ഈ സമയത്തുണ്ടാകുന്നതാണ്. അതുപോലെ പങ്കാളികളുമായും സ്വരച്ചേർച്ചയില്ലായ്മയും തെറ്റിദ്ധാരണകളും കലഹങ്ങളും പിരിഞ്ഞു താമസിക്കലുകളും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. വിവാഹകാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുക മുതലായവയും സംഭവിച്ചേക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലിയുമായി കഴിയുന്നവർക്ക്, പ്രത്യേകിച്ചും സാമ്പത്തിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഹോസ്പിറ്റൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. തൊഴിൽ രംഗത്ത് പൊതുവെ ഒരു മാന്ദ്യം അല്ലെങ്കിൽ കിട്ടാനുള്ള കാര്യങ്ങളിലെല്ലാം ഒരു വൈകൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് ഈ സമയം. നിങ്ങൾക്ക് പൊതുവെയും മടി, അലസത, വ്യക്തിത്വബോധമില്ലായ്മ തുടങ്ങിയവ അനുഭവപ്പെട്ടേക്കാൻ സാധ്യതയുണ്ട്. കർമ്മങ്ങൾ ചെയ്യാനുള്ള വിമുഖത, ലക്ഷ്യബോധം ഇല്ലാതിരിക്കുക അല്ലെങ്കിൽ ലക്ഷ്യത്തെക്കുറിച്ച് മറന്ന പോലെ പെരുമാറുക, സ്വന്തം ആരോഗ്യം പോലും ശ്രദ്ധിക്കാതിരിക്കുക തുടങ്ങിയ സ്വഭാവങ്ങളും കാണിച്ചേക്കാം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ അലസത, മടി, മറ്റു പ്രതിസന്ധികൾ മുതലായവ ഉണ്ടാകാനായിട്ടും സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. മോശപ്പെട്ട വാക്കുകൾ പറയാനുള്ളൊരു പ്രവണതയും ഉടലെടുത്തേക്കാൻ സാധ്യതയുണ്ട്. കള്ളം പറയേണ്ടുന്ന സാഹചര്യങ്ങളും സംജാതമായേക്കാം. ഏറ്റെടുത്ത സംരംഭങ്ങൾ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന സംരംഭങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് നന്നേ വിഷമിക്കുന്നൊരു അവസ്ഥ വരും. മുൻപുണ്ടായിരുന്ന ധൈര്യം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, നിങ്ങളുടെ ആത്മവീര്യം നഷ്ടപ്പെട്ടു പോവുക, പലതരം നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് മനസ്സ് ആകുലമാവുകയും അതിനെ തുടർന്ന് ഒരു ഡിപ്രഷനിലേക്ക് എന്ന പോലെ മനസ്സ് ഡൗൺ ആയി പോകുന്നൊരു അവസ്ഥയും നിങ്ങൾക്കുണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അകാരണമായ വിഷാദവും ചിന്തകളും മറ്റും നിങ്ങളെ ഗ്രസിച്ചേക്കാം. ഭാവിയെപ്പറ്റിയും മറ്റും വളരെ ഉത്കണ്ഠാകുലരായിത്തീരും. വീടുപണി മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ചില്ലറ തടസ്സങ്ങൾ നേരിടുകയും മറ്റും ചെയ്യും. എന്നാൽ ഇതൊക്കെ താൽക്കാലികമാണ് എന്ന് ഓർത്തുകൊള്ളുക. ചില്ലറ മാസങ്ങൾക്കു ശേഷം പൂർവാധികം ശക്തിയോടെ, പൂർവാധികം ഊർജസ്വലതയോടെ നഷ്ടപ്പെട്ട് പോകുമെന്ന് കരുതിയതെല്ലാം തിരിച്ചു കിട്ടിയ ആശ്വാസത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മരംഗത്തേക്കും കുടുംബജീവിതത്തിലേക്കും മറ്റെല്ലാ സൗകര്യങ്ങളിലേക്കും തിരിച്ചു പോകാൻ സാധിക്കും. ഇത് കുറച്ച് മാസങ്ങളിലേക്ക് മാത്രമുണ്ടാകുന്ന ഒരു പ്രശ്നം മാത്രമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ജന്മശനിക്കാലത്ത് അനുഭവിച്ചിരുന്ന ദുരിതങ്ങളുടെ അത്രയും ആഴത്തിൽ ഇപ്പോൾ സംഭവിക്കുകയില്ല എന്നതും ആശ്വാസകരമാണ്. എന്നാൽ അതിൻ്റെ എല്ലാം ഒരു മിനിയേച്ചർ രൂപം പോലെയുള്ള പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നുപോയേക്കാം. ദുരന്തങ്ങളുടെ കൂട്ടപ്പാച്ചിൽ വരികയില്ല, പക്ഷേ അതെല്ലാം ഒന്ന് ഓർമ്മിക്കുവാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടായി വന്നേക്കാം. നിരന്തരമായുള്ള ഈശ്വരഭജനം കൊണ്ടും ആത്മസംയമനം കൊണ്ടും നിങ്ങൾക്ക് ഈ പ്രതിസന്ധികളെ മറികടക്കാവുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ശിവങ്കൽ കഴിയുന്നതും ഞായറാഴ്ചകളിൽ ശ്രീരുദ്രം കൊണ്ട് അഭിഷേകം നടത്തുക. ശിവസഹസ്രനാമമോ ശിവന്റെ മന്ത്രങ്ങളോ ലളിതങ്ങളായിട്ടുള്ള മന്ത്രങ്ങളോ നിത്യേന ഒരു സംഖ്യ നിശ്ചയിച്ചതിനു ശേഷം ഒരേ സമയത്ത് തന്നെ ജപിക്കാൻ ശ്രമിക്കുക. അതൊരു നിത്യ ജപമാക്കി മാറ്റുക. ഇല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെയോ അയ്യപ്പസ്വാമിയുടെയോ ഭക്തരാണ് നിങ്ങളെങ്കിൽ ഹനുമാൻ ചാലീസയോ അയ്യപ്പസ്വാമിയുടെ മന്ത്രങ്ങളോ ധർമ്മശാസ്താ മന്ത്രങ്ങളോ നിത്യേന ഉരുവിടുന്നതും ഈ മൂർത്തികളുടെ ക്ഷേത്രങ്ങൾ ശനിയാഴ്ചകളിലോ ഞായറാഴ്ചകളിലോ മറ്റും സന്ദർശിക്കുന്നതും ക്ഷേത്രത്തിൽ ഇരുന്ന് ഭജനം ചെയ്യുന്നതും നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. രാഹുവിങ്കൽ അഥവാ സർപ്പത്തിങ്കൽ എണ്ണ, മഞ്ഞൾപ്പൊടി, കദളിപ്പഴ നിവേദ്യം മുതലായവ നടത്തിക്കൊണ്ടും ഈ കൂട്ടത്തിൽ രാഹുവിനെ കൊണ്ടുണ്ടാകാവുന്ന ദോഷഫലങ്ങളെ മറികടക്കാൻ ശ്രമിക്കാവുന്നതാണ്. വ്യാഴം ഈ രണ്ടു കൂറുകാർക്കും അനുകൂല സ്ഥാനത്താണ് എന്നുള്ളതുകൊണ്ട് കുറച്ച് ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കും ദൈവാധീനത്താൽ. അതുകൊണ്ട് തന്നെ അധികമായ ഭയം ആവശ്യമില്ല. എന്നിരുന്നാലും വരാൻ പോകുന്ന പ്രതിസന്ധികളെ ധൈര്യപൂർവവും ആത്മവിശ്വാസപൂർവവും നേരിടാൻ നിങ്ങളെ ഈ ഈശ്വരഭജനം സഹായിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.